പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, സാധാരണഗതിയിൽ ഞാൻ കുക്കിംഗ് വീഡിയോസ് ഇപ്പോൾ കുറേ നാളായിട്ട് ഇടാറൊന്നുമില്ല. പക്ഷേ ഈ ചാനൽ ഞാൻ തുടങ്ങിയത് VR family എന്നൊരു ചാനൽ തുടങ്ങി. യൂട്യൂബിൽ ഞാൻ തുടങ്ങി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കിംഗ് കാണിച്ചിട്ടാണ് തുടങ്ങിയത്. അതിൽ നിന്ന് ഞാനിപ്പോൾ ഓൾമോസ്റ്റ് കൂടുതൽ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും എൻ്റെ മോട്ടിവേഷനാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് ക്ലാസ് എടുക്കാനൊക്കെ പറഞ്ഞാണ് ഞാനിപ്പോൾ ഓൾമോസ്റ്റ് കുറച്ച് വർഷമായിട്ട് നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കോച്ചായിട്ടൊക്കെ മാറിയത്. അപ്പൊ ഇന്നൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്ക് ചെയ്യണം എനിക്കിഷ്ടമാണ്. പക്ഷെ സമയം അത്ര അധികം കിട്ടാത്തത് കൊണ്ടും എൻ്റെ ചേച്ചി നന്നായിട്ട് കുക്ക് ചെയ്യണത് കൊണ്ടും എനിക്കിപ്പോൾ അത്ര അധികം കുക്ക് ചെയ്യേണ്ടി വരാറില്ല. കാര്യം ചേച്ചി അടിപൊളിയായിട്ട് ചെയ്തു പോകും എല്ലാ കാര്യങ്ങളും എൻ്റെ ഒരു സമയത്ത്. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാടൻ ചിക്കൻ കറിയാണ്. അപ്പൊ എൻ്റെ നാടൻ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങളിത് കാണിക്കാന്ന് വിചാരിക്കണേ. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം അല്ലേ? അപ്പൊ ഇന്നലെ ശരിക്കും എന്താ വെച്ച് കഴിഞ്ഞാലും നമ്മൾ പോയിട്ട് പുതിയൊരു വണ്ടിയൊക്കെ മേടിച്ചായിരുന്നു. കാരണം അനീറ്റയുടെ ബർത്ത്ഡേ വരാൻ പോയ ഏപ്രിൽ 16-ാം തീയതി. അപ്പൊ ഞാൻ ഓർത്തു മോൾക്ക് ഈ ഒരു ബർത്ത്ഡേക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് പുതിയൊരു വണ്ടി വാങ്ങാനായിട്ടുള്ള കാരണം. അപ്പൊ എന്തായാലും അതിന്റെ വീഡിയോസ് ഇപ്പൊ ഓൾമോസ്റ്റ് ഇതിന്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്, അനീറ്റ പോയിട്ട് വണ്ടി എടുക്കണതിൻ്റെയൊക്കെ. കാരണം വെച്ച് കഴിഞ്ഞാല് ഓരോ ദിവസവും നമ്മൾക്കിങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ മക്കൾക്ക് വേണ്ടിയൊക്കെ ചെയ്യാൻ പറ്റുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. കാരണം നമ്മളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ ചെയ്തു തരാനായിട്ട് നോ പറയുന്ന പാരൻസിൽ നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ലെവലിലേക്ക് നമ്മൾക്ക് വളരാൻ പറ്റുകയും ഒരു ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മുടെ മക്കളെ നമ്മളുടെ ഇഷ്ടങ്ങളും ഒക്കെ എല്ലാം ചെയ്ത് ജീവിക്കാൻ പറ്റുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. കാരണം നമ്മളുടെയൊക്കെ ആ ഒരു ചൈൽഡ്ഹുഡ് മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നോ പറയണ അച്ഛനും അമ്മയായിരുന്നു. അതിൽ നിന്ന് എൻ്റെ മക്കളെ ഇങ്ങനെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്കൊരു മധുര പ്രതികാരം കൊടുത്തൊരു പ്രതികാരം ഇതാ തോന്നുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ ഒത്തിരി നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റണു. എൻ്റെ ആ ഒരു മെമ്മറി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, മറിച്ച് അതിനേക്കാൾ നല്ല രീതിയിലേക്ക് അവർക്ക് വേണ്ടിയിട്ട് ജോലിയെടുക്കാൻ പറ്റണു, അവരെ ഒരു ഐഡന്റിറ്റി ഉള്ള ലെവലിലേക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. അപ്പൊ ഞാനിപ്പോ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്ത്രീകൾക്കും അമ്മമാര് വളരെ പോസിറ്റീവ് ആകുകയും അവര് വീട്ടിലിരുന്നിട്ട് ഒരു ഇൻകം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഗുണം എന്താണെന്നറിയാമോ, ആ കുടുംബം മൊത്തം രക്ഷപ്പെടുക ചെയ്യണേ. അപ്പൊ ഞാനും ചെയ്യണ കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോ ചെയ്യണത്. അപ്പൊ ഏതെങ്കിലുമൊക്കെ ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന അമ്മമാർക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണം, നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് അതിനുവേണ്ടി വർക്ക്ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിൽ വരാം. ഇതിന്റെ ഒന്ന് നമ്പർ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ക്ലാസ് എടുക്കാം. എങ്ങനെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാം, എങ്ങനെ ഒരു നിങ്ങളുടെ വീട് മാനേജ് ചെയ്യുന്നതിൻ്റെ ഒപ്പം എങ്ങനെ ഇൻകം ഉണ്ടാക്കാം എന്നൊക്കെ ഉള്ള വഴികളൊക്കെ പറഞ്ഞുതരാം. എങ്ങനെ സമ്പന്നനാവണമെന്നൊക്കെ പഠിപ്പിക്കാം. അപ്പൊ നമ്മൾ ഇന്ന് വീഡിയോയിലേക്ക് പോവാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായ പറയണം കേട്ടോ. ഈ ചിക്കൻ കറി എങ്ങനെയുണ്ടെന്ന് ഉണ്ടാക്കിയിട്ട് ഞാൻ പറയാം. അപ്പൊ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പൊ നമ്മൾ ആദ്യമേ ഉള്ളി ഇടുവാണേ. അപ്പൊ ഉള്ളി ഒന്ന് ഓൾമോസ്റ്റ് ഒന്ന് പയ്യെ അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. അപ്പൊ നമ്മുടെ ഉള്ളീനെ നമ്മളൊന്ന് പിടിച്ച് അത്യാവശ്യം ഒന്നങ്ങ് ശരിയായി വരുമ്പോ നമ്മൾ നേരെ നമ്മുടെ സവോളയും കൂടി ഇട്ട് കൊടുക്കുവാണ്. എനിക്ക് ഉള്ളിയൊക്കെ ഈ കറിയിലിടണത് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോ ഒന്ന് കൂടി ഇതിനൊന്ന് സോട്ട് ചെയ്ത് ഒന്ന് ഞാനൊന്ന് ബ്രൗൺ കളർ ആവണവരെ ഒന്ന് വെയിറ്റ് ചെയ്യും. അപ്പൊ ഇനി വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആ തക്കാളി ചേരുമ്പോഴത്തേക്കുള്ള പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല്, ഇനിയിപ്പൊ അതൊന്ന് പെട്ടെന്നൊന്ന് കിടന്ന് ഒന്ന് വരണ്ടൊക്കെ വന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യും. ശരിക്കും കുറച്ച് മഞ്ഞളിട്ടു. ഇനി എന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഒരു ചിക്കൻ കറിയിൽ ഞാൻ സാധാരണ ചേർക്കണത് എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു അത്യാവശ്യം ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കും. അപ്പൊ അതാണ് എൻ്റെ ഒരു പരിപാടി. നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുക എന്ന് കമന്റ് ചെയ്യണേ. അത്യാവശ്യം ഒരു ഒറ്റ ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോ എന്തായാലും ഒരു 3 ടീസ്പൂൺ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് ഞാനിടും. അത് കഴിഞ്ഞ് ഞാൻ ചെയ്യണത് ഈ കാശ്മീരിയും ഇത് കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടാണ് പൊടിച്ച് വെച്ചേക്കാം. അപ്പൊ അതൊരു 1.5 ടേബിൾ സ്പൂൺ വരെ ഇട്ടു. അത് രണ്ടുമാണ് സാധാരണഗതിയിൽ ഞാൻ അത്രയും ചേർക്കാറുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യും, അതിനൊന്ന് ഓൾമോസ്റ്റ് ഒന്ന് ചൂടാകണത് വരെ ഇങ്ങനെ ഇളക്കും. അതാണ് എൻ്റെ സ്ഥിരം പരിപാടി. പിന്നെ നമ്മളിതൊന്ന് ചൂടായി ഒന്ന് കറക്റ്റായി കഴിയുമ്പോൾ നമ്മൾ 2 തക്കാളിയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കും. കാര്യം ആദ്യമേ നമ്മൾ ഉള്ളിയും സവോളയും ശരിക്കും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലൊക്കെ ചേർത്തായിരുന്നല്ലോ. ഇനിയിപ്പോ ഓൾമോസ്റ്റ് ഈ ഒരു പൊടി ഒന്ന് ചൂടിന്റെ ആ ഒരു എന്താണ് പച്ചമണം മാറിക്കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇനി എന്താ ചെയ്യാന്ന് പറഞ്ഞാ, ഇനി ആ തക്കാളി ചേരുമ്പോഴത്തേക്കുള്ള പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല്, ഇനിയിപ്പൊ അതൊന്ന് പെട്ടെന്നൊന്ന് കിടന്ന് ഒന്ന് വരണ്ടൊക്കെ വന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യും. അപ്പൊ ഇനിയിപ്പൊ നമുക്ക് ഇതൊന്ന് കുറച്ച് സോഫ്റ്റ് ആവാനായിട്ട് നമ്മൾ വെക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കനൊക്കെ ഇടാം കേട്ടോ. അപ്പൊ ഇതൊന്ന് സോട്ട് ചെയ്ത് ഒന്ന് കുറച്ചൊന്ന് നേരം ഒന്ന് വെക്കാം. ഞാനൊന്ന് അടച്ചു വെക്കാം. നേരെ ചേച്ചി ചോദിക്കണുണ്ടേ എന്താണ് പറയണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ചുമ്മാ ഒന്ന് തള്ളിയതാന്ന് പറഞ്ഞ്. കഴിച്ചാല് ചിക്കൻ കറി വെക്കാന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാരും ചെയ്യണ കാര്യമാണ്, വലിയ സ്പെഷ്യൽ ആയിട്ടൊന്നുമില്ല. അപ്പൊ ഇന്ന് എന്തായാലും ഒന്ന് കുറച്ചൊന്ന് നമ്മുടെ തക്കാളി ഉണ്ടല്ലോ സോഫ്റ്റ് ആവട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
നമ്മൾ ചിക്കനും കൂടി ഇടുവാണേ. കാരണം ചിക്കനിൽ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി കുറച്ച് ഉപ്പും ഈ ഒരു ചെറുതായിട്ടൊരു മുളകൊക്കെ ഒന്ന് പെരട്ടിയൊക്കെ വെച്ചു. അപ്പം അതിങ്ങനെ ഒന്ന് പിടിക്കാൻ വേണ്ടിട്ട് അധികമൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പൊ ഇനിയിപ്പോ അതും കൂടി ഒന്ന് അങ്ങ് ഇടുവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്നൊരു 5 മിനിറ്റ്, ഞാൻ സാധാരണ ഒരു കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കും. എന്നിട്ടൊരു 5 മിനിറ്റ്സ് ഒന്ന് തട്ടിപ്പൊത്തിയൊക്കെ വെച്ചിട്ട് ഒന്ന് നമ്മളൊന്ന് വേവിക്കാൻ വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മള് മസാല ഒന്ന് അരച്ചത് ചേർക്കണേ. ഇതിപ്പോ സാധാരണ ഞാൻ അങ്ങനെ ചെയ്യാം. അപ്പൊ നമുക്കിതൊന്ന് ഓൾമോസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഒന്ന് ഫുള്ളൊന്ന് ഇളക്കിയിട്ട് എന്ത് ചെയ്യാം. ഇനിയിപ്പോ ഒന്ന് ഞാൻ കുറച്ചൊരു ചൂടുവെള്ളം ഒഴിക്കാൻ പോവാണേ. എന്നിട്ടൊരു 5 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് വേവിക്കാം. അതാണ് ഞാനിപ്പോ ചെയ്യാൻ പോണത്. ഒരു 5 മിനിറ്റ്സ് ഒന്ന് മൂടി വെച്ചായിരുന്നു. അപ്പൊ ഒരു നല്ല രീതിയിലേക്ക് അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി ഒന്ന് എല്ലാത്തിലേക്കും ഒന്ന് പിടിച്ചു. പിന്നെ ഞാനെന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാല് മസാല ശരിക്കും പറഞ്ഞാൽ ഗരം മസാല വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ഗരം മസാല അല്ല യൂസ് ചെയ്യണേ. കുറച്ച് ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം എടുത്തു, ഒരു 4-5 ഏലക്ക എടുത്തു, ഒരു 5-6 മറ്റേ എന്താണ് ക്ലൗസ് മറ്റേ ഇതും സ്റ്റാർ മറ്റേ ആ ഒരു സാധനം കൂടി എടുത്തിട്ട് ഒരു പകുതി സ്റ്റാറും പിന്നെ ഒരു കഷ്ണം എന്താണ് സിനമനും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ ഇത്രേ ഇട്ടിട്ടുള്ളൂ. അപ്പൊ എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് അരയ്ക്കാൻ പോവാ. അരച്ചിട്ട് ഓൾമോസ്റ്റ് നേരെ അത് ഇടാന്നാ വിചാരിക്കണം കേട്ടോ. അപ്പൊ ഒന്ന് എല്ലാത്തിനും ഒന്ന് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മള് ഇതൊന്ന് ഇപ്പൊ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒരു ചൂടുവെള്ളം ഉണ്ടല്ലോ, ഒരു 2 കപ്പ് ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴിച്ചു ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് ഇപ്പൊ ഞാനൊരു കുറച്ച് ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തേക്കുവാണ്. ഇനിയിപ്പൊ ഞാനൊരു 10 മിനിറ്റ് ഒന്ന് എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഇത് അടച്ചു വെച്ചിട്ട് വേവിക്കാൻ പോവാണ്. അപ്പൊ അതൊന്നാണ് ഞാനിപ്പോ ചെയ്യാൻ പോണത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിക്കാൻ പോവാണ് കേട്ടോ, ഒരു 10 മിനിറ്റ്. അപ്പോഴത്തേക്ക് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിപ്പോ ഒന്ന് പൊടിച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവാ. ഈ മസാല ഒന്ന് അരച്ച് വെച്ച് കഴിഞ്ഞാല് ഇതൊന്ന് 10 മിനിറ്റ് വെന്ത് കഴിയുമ്പോ ഞാൻ ഈ ഒരു മസാല ചേർക്കാന്നാ വിചാരിക്കണം. അപ്പൊ എന്തായാലും ഇതൊന്ന് ഇരുന്നിട്ട് ഒന്ന് പയ്യെ ഒന്ന് വേകട്ടെ കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് അരച്ചിട്ടൊക്കെ വരാം കേട്ടോ. എന്നിട്ട് ഞാൻ ആ മസാല ഇടുന്ന സമയം കാണിച്ചു. നമ്മളിനി ആ അരച്ചത് അങ്ങോട്ട് ഇടുവാണേ. ഒരു ഇത്തിരി വെള്ളവും കൂടി ചേർത്തിട്ട് നമ്മളങ്ങ് ഇടുവാണ്.
ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് നമുക്ക് കുറച്ച് നേരം ഒരു 5 മിനിറ്റും കൂടി നമുക്കൊന്ന് വേവിക്കാം. നന്നായിട്ട് ഇതിലേക്കൊന്ന് ഇറങ്ങും. എന്നിട്ട് നമുക്ക് അപ്പം നമ്മളുടെ കറിയൊക്കെ ഒന്ന് കുറുകി കുറുകി വന്നോളൂ. ഈ മസാലയും കൂടി ഇപ്പൊ ചേർക്കുമ്പോൾ കുറച്ചുകൂടി നല്ലതാണ്. അപ്പൊ നമുക്കൊന്ന് അടച്ചു വെക്കാം. ചിക്കൻ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഇതങ്ങ് തീയൊക്കെ ഓഫ് ചെയ്യാൻ പോവാണ്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ നാടൻ കോഴിക്കറി റെഡിയായി. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ കുക്കിംഗ് വീഡിയോസ് ഒക്കെ ഇടാം എന്തായാലും ഓൾമോസ്റ്റ്. അപ്പൊ നമ്മൾ ഇനി അത് പ്ലേറ്റിലേക്കൊക്കെ മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മളുടെ കോഴിക്കറിയൊക്കെ റെഡിയായി. അപ്പൊ ഞാൻ എന്തായാലും ഫുഡ് എടുക്കാന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല നല്ല രീതിയിലൊക്കെ കളറൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇനിയിപ്പൊ കഴിച്ചൊക്കെ നോക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ കുറച്ച് പടവലങ്ങ തോരനാണ് ഇന്നുള്ളത്. പിന്നെ എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ ഒരു കറിയുണ്ട്. പക്ഷെ അത് എനിക്ക് തോന്നുന്നു പാവയ്ക്കാണ്, അല്ല മാങ്ങയാണ് ശരിക്കും പറഞ്ഞാൽ. മാങ്ങ ഇങ്ങനെ ഓൾമോസ്റ്റ് വെച്ച കറിയാണ്. അഗെയിൻ ശരിക്കും ഇതൊരു പാവയ്ക്ക അച്ചാറാണ്. നമ്മുടെ വീട്ടിലുണ്ടായ പാവയ്ക്ക തന്നെയാണ്, അത് ചേച്ചി അച്ചാറാക്കിയതാണ്. പക്ഷെ എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അച്ചാർ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അച്ചാറാണ്. നമ്മുടെ വീട്ടിലെ സ്വന്തം മാങ്ങയാണ്. അതാണ് എന്റെ ഏറ്റവും ഇഷ്ടം. ഞാൻ ഓൾമോസ്റ്റ് പിന്നെ ഇത് എന്താണ് ചാള പീരയാണ്, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഇന്നത്തെ നമ്മളുടെ കറി, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കരുത്. അപ്പൊ കുക്കിംഗ് വീഡിയോ വേണമെങ്കിൽ താഴെ വന്നിട്ട് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഒരു ഉച്ച ഊണെന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഒത്തിരി സന്തോഷം. Thank you so much. Love you all.